നമ്മൾ ജനിച്ച കാലം മുതലേ കേൾക്കുന്നൊരു വാക്കാണ് സംസം. ഈ സംസം എന്ന പേര് ആ വെള്ളത്തിന് പറയുന്ന പേരാണോ അതോ ആ കിണറിന് പറയുന്ന പേരാണോ? ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളമേതാണ്? സംസം വെള്ളമാണോ അതോ നാളെ നമ്മളെല്ലാവരും മരിച്ചു കഴിഞ്ഞ് പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മളെ കുടിപ്പിക്കപ്പെടുന്ന ഹൗദുൽ കൗസറാണോ? ഉലമാക്കൾ എന്താണ് പറയുന്നത്? ഒരു മനുഷ്യൻ സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് എന്ത് നീയത്താണ് അവൻ വെക്കേണ്ടത്? ഉലമാക്കൾ പറഞ്ഞു തരുന്ന ദുആ ഏതാണ്? നമുക്കൊന്ന് പരിശോധിക്കാം. സംസം വെള്ളവുമായി ബന്ധപ്പെട്ട് അറിയേണ്ട സുപ്രധാനപ്പെട്ട സുന്നത്തുകൾ ഏതൊക്കെയാണ്? സംസം വെള്ളം ഇരുന്നാണോ കുടിക്കേണ്ടത് അതോ നിന്നാണോ കുടിക്കേണ്ടത്? എത്ര ഇറക്കായിട്ടാണ് കുടിക്കേണ്ടത്? തുടങ്ങിയ സംസം വെള്ളവുമായി ബന്ധപ്പെട്ട് അറിയേണ്ട ചില സുപ്രധാനപ്പെട്ട മസ്അലകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അവസാനം വരെ കാണുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് ശേഷം ഹാജിമാരെല്ലാവരും നമ്മുടെ നാട്ടിലേക്ക് മടങ്ങി വരുന്ന അവസ്ഥയാണ്. വരുന്ന ആളുകളൊക്കെ വളരെ സന്തോഷത്തിലാണ്. അവരൊക്കെ നമുക്ക് സംസം വെള്ളം കൊണ്ടുവരുന്നു, കാരക്ക കൊണ്ടുവരുന്നു, നമ്മൾ അവിടെ പോയി കാണുന്നു, അവരോട് ദുആ വസിയ്യത്ത് ചെയ്യുന്നു. അവരുടെ കണ്ണുകളിൽ ചുംബിക്കൽ പ്രത്യേകം സുന്നത്താണ്. നമ്മൾ വരുന്ന ഹാജിമാരെ സ്വീകരിച്ച് അതോടൊപ്പം തന്നെ അവരോട് വിശേഷങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ആ ഹാജിമാരെ കാണുമ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് അവരുടെ രണ്ട് കൈകൾ ചേർത്ത് പിടിക്കണമെന്നാണ്. ഒരു ഹാജിയെ കാണുമ്പോൾ അവൻ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് അവൻ്റെ നെറ്റിത്തടത്തിൽ ചുംബിക്കലും രണ്ട് കണ്ണുകളിൽ ചുംബിക്കലും പ്രത്യേകം നല്ലതാണ്. കാരണം ആ കണ്ണുകൾ അവർ ഹറമ് കണ്ട കണ്ണാണ്, കഅബ കണ്ട കണ്ണാണ്, അറഫയിൽ നിന്ന കണ്ണാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ, അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങൾ കണ്ട കണ്ണാണ്, പാപമുക്തമായ കണ്ണാണ്. അതുകൊണ്ട് ആ കണ്ണിൽ ചുംബിക്കൽ പ്രത്യേകം നല്ലതാണ്. അള്ളാഹു തആല നമുക്കും ഹജ്ജും ഉംറയും സിയാറത്തെല്ലാം ചെയ്യുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഹജ്ജും ഉംറയൊക്കെ കഴിഞ്ഞു വരുന്ന ആളുകൾ, അവർ ഒരാൾ ഹജ്ജ് കഴിഞ്ഞ് വരുന്നുണ്ട് അല്ലെങ്കിൽ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് സംസം വെള്ളവും കാരക്കയാണ്. അത് തന്നെ, അത് സത്യമാണ്. കാരണം നമ്മൾ അയാളെ കാണാൻ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അയാൾ കണ്ട് സലാം പറഞ്ഞ് ഇവിടെ ഇരിക്കും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് വീടിൻ്റെ ഉള്ളിലേക്ക് പോയി ഒരു ചെറിയ ഗ്ലാസ് സംസം വെള്ളവും ഒന്ന് രണ്ട് കാരയ്ക്ക് നമുക്ക് കൊണ്ടുവന്ന് തരും.
ഭൂരിഭാഗം ആളുകളും അതൊന്ന് പ്രതീക്ഷിച്ചാണ് പോകുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കണമെന്നാണ്. കാരണം ഹജ്ജ് കഴിഞ്ഞ് വരുന്ന ആളുകൾ നമുക്ക് തരാനായി കരുതിക്കൊണ്ടുവരുന്നതാണ് സംസം വെള്ളവും കാരക്കയും ഈത്തപ്പഴവുമൊക്കെ. അപ്പോൾ അത് കഴിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതോടൊപ്പം തന്നെ അത് തരുമ്പോൾ അത് കുടിക്കുകയും അതോടൊപ്പം തന്നെ ശരീരത്തിൽ പുരട്ടുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് ശേഷം നമുക്കത് വിശദമായിട്ട് പറയാം. അപ്പോൾ ആ പുണ്യമായ ജലം സംസം വെള്ളം, ആ സംസം വെള്ളം അതിൻ്റെ ശ്രേഷ്ഠത എന്താണ്? നമ്മളൊക്കെ ചെറുപ്പം മുതലേ വളരെയധികം ആദരവോടെ ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു സംഗതിയാണ് സംസം വെള്ളം. സംസം വെള്ളം കിട്ടിയാൽ കുറച്ച് നമ്മൾ കുടിക്കും, അതുപോലെ കുറച്ച് കയ്യിലെടുത്ത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ പുരട്ടാറുണ്ട്. അതുപോലെ നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ പഴയകാല ഉമ്മമ്മമാരും വല്ലുമ്മമാരൊക്കെ സംസം വെള്ളം കുടിച്ചാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. നമ്മളും ആ ഒരു ഗണത്തിലാണ് സംസം വെള്ളത്തെ കണ്ടിട്ടുള്ളത്. ഒരു ഷിഫാ എന്ന രൂപത്തിൽ, ഒരു മരുന്ന് എന്ന രൂപത്തിൽ. നമുക്ക് ആർക്കും വയറ് നിറച്ച് കുടിക്കാൻ ഒരു പക്ഷേ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന, എന്നെ കാണുന്ന ഒരുപാട് ഉപ്പമാർക്കും ഒരുപാട് ഉമ്മമാർക്കും അൽഹംദുലില്ലാ ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. സംസം വെള്ളം വയറ് നിറച്ച് കുടിക്കുവാനുള്ള സൗഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും അത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ദുആ ചെയ്യാനുള്ള കാരണം വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. നിശ്ചയമായും അല്ലാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ അത് അവൻ്റെ ഹൃദയത്തിൽ തഖ്വയുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളാണ് പള്ളികൾ, മദ്രസകൾ, അതുപോലെ പരിശുദ്ധമായ ഖുർആൻ, അതുപോലെ ഉൽഹിയ്യത്ത് മൃഗങ്ങൾ, അതുപോലെ ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അത് അറഫയാവട്ടെ, മിനയാവട്ടെ, മുസ്ദലിഫയാവട്ടെ, എന്ത് കാര്യമാണെങ്കിലും അതൊക്കെ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളാണ്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് പടച്ചവനെ ഓർമ്മ വരും. എന്നതുപോലെ നമുക്ക് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ചിഹ്നമാണ് എന്ത്? സംസം കിണറും അതിൻ്റെ വെള്ളവും. ഈ സംസം എന്ന് പറഞ്ഞാൽ അത് ആ കിണറിന് പറയുന്ന പേരാണോ അതോ ആ വെള്ളത്തിന് പറയുന്ന പേരാണോ? ഭൂരിഭാഗം ഉലമാക്കളും പറയുന്നു അത് ആ വെള്ളത്തിന് പറയുന്ന പേരാണ് സംസം എന്നുള്ളത്. സംസം എന്ന അറബി വാക്കിൻ്റെ അർത്ഥം എന്താണ്? മതി മതി എന്ന. അതായത് അതിൻ്റെ പുറകിൽ വലിയൊരു ചരിത്രമുണ്ട്, അതൊക്കെ നമുക്കറിയാം. എന്നാലും ഒന്ന് പറയട്ടെ. മഹതിയായ ഹാജറ ബീവി എന്നല്ല, ഹാജർ ബീവി എന്നാണ്. നമ്മളൊക്കെ സാധാരണ ഹാജറ ബീവി, ഹാജറ ബീവി അങ്ങനെയല്ല പറയുക, ഹാജർ എന്നാണ് പറയേണ്ടത്. മഹതിയായ ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹ തൻ്റെ മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ മരുഭൂമിയിൽ, ആരാരുമില്ലാത്ത മരുഭൂമിയിൽ മക്കയിൽ കൊണ്ടുവന്ന് കിടത്തുകയാണ്. 4000 വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണിത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭാര്യയാകുന്ന ഹാജർ ബീവിയെയും മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും അവിടെ കിടത്തിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. വെള്ളമില്ല, ഭക്ഷണമില്ല. ആ സമയത്ത് ഈ കുഞ്ഞിന് കൊടുക്കാൻ വെള്ളം, അല്ലെങ്കിൽ ഞാൻ കുടിച്ചിട്ട് എൻ്റെ മുലപ്പാലായിട്ട് ആ കുഞ്ഞിന് കൊടുക്കണം, അതിനെന്തെങ്കിലും കഴിക്കാൻ ഭക്ഷണമോ വെള്ളമോ അന്വേഷിച്ച് മഹതിയായ ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുകയാണ്. ആ ചരിത്രമൊക്കെയാണ് നമ്മൾ ഹജ്ജിലൂടെയും ഉംറയിലൂടെയൊക്കെ അനുസ്മരിക്കുന്നത്. അങ്ങനെ ആ കുട്ടി ഇങ്ങനെ മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൈകാലിട്ടിങ്ങനെ അടിക്കുന്ന സമയത്ത് അവിടെ നിന്ന് പുറപ്പെട്ട വെള്ളമാണ് സംസം വെള്ളം.
അതിങ്ങനെ ഉറവ് പൊട്ടി ഇങ്ങനെ ഇങ്ങനെ വരുന്ന സമയത്ത് മഹതിയായ ഹാജർ ബീബി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്ന് അതിങ്ങനെ മണ്ണുകൾ കൂട്ടി ഇങ്ങനെ തടഞ്ഞു വെച്ചു എന്നാണ്. നമ്മൾ പഴയ കാലത്ത് നമ്മുടെ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ വെള്ളം ഒഴുകി വരുമ്പോൾ ഇങ്ങനെ നമ്മൾ കൂന കൂട്ടി വെക്കാറുണ്ട്. എന്നതുപോലെ ഇങ്ങനെ കൂന കൂട്ടി വെച്ചു എന്നാണ്, ആ വെള്ളം ഇങ്ങനെ തടഞ്ഞു നിർത്താൻ. എന്നിട്ടും ആ കൂനയെല്ലാം കഴിഞ്ഞിങ്ങനെ വെള്ളം ഇങ്ങനെ അധികരിച്ച് വരുന്ന സമയത്ത് മഹതിയായ ഹാജർ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, സംസം, മതി മതി. അത് ആ വാക്കിൽ നിന്നാണ് ആ വെള്ളത്തിന് ആ പേരുണ്ടായതെന്നാണ്. വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു വെള്ളമാണ്. കാരണം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മാ ഉസ്സംസമു ലിമാ ശുരിബല വസൂറത്തു യാസീൻ ലിമാ ഖുരിഅല. ഈ സംസം വെള്ളം എന്ത് ആവശ്യത്തിനാണോ നമ്മൾ കുടിക്കുന്നത് അത് അള്ളാഹു നമുക്ക് നിർവഹിച്ച് നൽകുമെന്നാണ്. നമ്മൾ കുടിക്കുന്ന സമയത്ത് നമ്മുടെ നീയത്ത് പലതായിരിക്കും. നല്ല നീയത്തോടു കൂടി കുടിക്കണമെന്നാണ്. സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൽപ്പെട്ടതാണെന്ത്? നീയത്ത് നന്നാക്കുക. അള്ളാഹുവേ, എൻ്റെ ഒരുപാട് കടങ്ങളുണ്ട്, എൻ്റെ ഒരുപാട് രോഗങ്ങളുണ്ട്, അതൊക്കെ നീ മാറ്റിത്തരണേ എന്ന നല്ല നീയത്തിൽ ആ സംസം വെള്ളം കുടിച്ചാൽ അത് എന്താണോ നമ്മൾ മനസ്സിൽ കരുതിയത് അത് നമുക്ക് കിട്ടുമെന്ന് നബിതങ്ങളുടെ ഹദീസാണ്. അതുപോലെ സൂറത്ത് യാസീൻ നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഓതുന്നത് അതും അള്ളാഹു നമുക്ക് നിർവഹിച്ച് നൽകുമെന്ന് ഹദീസിൽ കാണുവാൻ സാധിക്കും. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം ഏതാണ്? ഒരുപാട് വെള്ളങ്ങളുണ്ട്, ഒരുപാട് ജലമുണ്ട്. ഇതിലേറ്റവും ശ്രേഷ്ഠമുള്ള ജലം, ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം ഏതാണ്? മഹാന്മാർ പറയുന്നുണ്ട്, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ജലം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു യാത്രയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് കൂടെയുള്ള സ്വഹാബിമാർ പറഞ്ഞു, നബിയെ, നമുക്ക് കുറച്ച് വെള്ളം മാത്രമേ ബാക്കിയുള്ളൂ, കുടിക്കാൻ വെള്ളമില്ല. ആ സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ ആ പാത്രം നിങ്ങൾ കൊണ്ടുവരിക. കുറച്ച് വെള്ളവുമായിട്ടൊരു പാത്രം കൊണ്ടുവന്നു. നബി തങ്ങൾ ആ പാത്രത്തിലേക്ക് തൻ്റെ കൈ പ്രവേശിപ്പിച്ചു. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൈകൾക്കിടയിൽ നിന്നും മുഅ്ജിസത്ത്, അമാനുഷികത, അത് പ്രവാചകന്മാർക്ക് അള്ളാഹു കൊടുക്കുന്നൊരു കാര്യമാണ്. അമാനുഷികമായി മുഅ്ജിസത്തായി നബി തങ്ങളുടെ വിരലുകൾക്കിടയിൽ നിന്നും വെള്ളം പ്രവഹിച്ചു എന്നാണ്. അങ്ങനെ ആ വെള്ളം നബി തങ്ങളുടെ കൈകൾക്കിടയിൽ നിന്ന് വന്ന വെള്ളമാണ് ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം. രണ്ടാമത്തെ സ്ഥാനം ഏതാണ്? വെള്ളങ്ങളിൽ വെച്ച് ഏറ്റവും രണ്ടാമത്തെ സ്ഥാനമാണ് ഈ സംസം വെള്ളത്തിനുള്ളത്. സംസം വെള്ളത്തിന് രണ്ടാമത്തെ സ്ഥാനമാണ്. ഇന്ന് യൂട്യൂബിലും മറ്റ് സൈറ്റുകളിലൊക്കെ അടിച്ചു നോക്കിയാൽ സംസം വെള്ളത്തിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ ഫളീലത്തും നമ്മുടെ ആഖിറപരമായ ദീനീപരമായ കാര്യങ്ങൾ മാറ്റിവെച്ചാൽ ദുന്യവീപരമായ ഒരുപാട് ശാസ്ത്ര സത്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഏത് വെള്ളമെടുത്ത് നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ പരിശോധിച്ചാലും അതിലൊക്കെ സൂക്ഷ്മ അണുക്കളുണ്ടാകും, ജീവികളുണ്ടാകും. എന്നാൽ ഇതിലൂടെ നോക്കിയാൽ വലിയ അത്ഭുതങ്ങളാണ് കാണാൻ സാധിക്കുക. വെള്ളത്തിന്, ഒരു ശുദ്ധമായ വെള്ളത്തിന് എന്തൊക്കെ ഘടകങ്ങൾ വേണോ അത് മുഴുവനും അടങ്ങിയിട്ടുള്ള വെള്ളമാണ് സംസം വെള്ളം എന്നാണ്. സംസം വെള്ളം അത്ഭുതമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ എത്രയോ വർഷങ്ങളായിട്ട് അതിൽ നിന്നും വെള്ളം ഇങ്ങനെ ആളുകൾ കോരിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ലിറ്ററാണ് ഹജ്ജിൻ്റെ സമയത്തും അല്ലാത്ത സമയത്തൊക്കെ പമ്പ് ചെയ്ത് ഒരുപാട് മോട്ടോറുകൾ വെച്ച് പമ്പ് ചെയ്തെടുക്കുകയാണ് ആ കിണറിൽ നിന്നും വെള്ളം. ലോകത്തിൻ്റെ ഒരുപാട് സ്ഥലത്തേക്ക് അത് കയറ്റുമതി ചെയ്യുകയാണ്. ഇതുവരെ ഒരു താഴ്ച പോലും അതിലുണ്ടായിട്ടില്ല. എന്തെങ്കിലും ഒരു കുറവ്, വേനൽക്കാലത്തൊരു കുറവ് അല്ലെങ്കിൽ മഴക്കാലത്തൊരു കൂടുതൽ, ഇതൊന്നുമില്ല. സാധാരണ കിണറുകളും കുളങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്തൊരു പക്ഷെ വറ്റിയേക്കാം, മഴക്കാലത്ത് കൂടിയേക്കാം. ഇത് രണ്ടും സംഭവിക്കാത്തത് ഈ സംസം കിണറിനാണ്. ഒരേ നിരപ്പിൽ തന്നെ നിൽക്കുകയാണ്. എത്ര വലിയ അത്ഭുതമാണ്. ഈ സംസം കിണർ ഒന്ന് ശുദ്ധിയാക്കാൻ വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് സൗദി ഗവൺമെൻറ് ഒരുപാട് വെള്ളം ഇങ്ങനെ അടിച്ചെടുത്തിട്ട് അത് കിണറൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് അവരെടുത്തിട്ട് ദിവസങ്ങളോളം മോട്ടോർ വെച്ച് അടിച്ചു, വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യുകയാണ്, വെള്ളം അവിടെ തന്നെ നിൽക്കുകയാണെന്നാണ്. ഇതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം. വലിയ അത്ഭുതമാണ്. അപ്പോൾ ഒന്നാമത്തെ ശ്രേഷ്ഠമായ വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകളിൽ നിന്നും വന്ന വെള്ളമാണ്. രണ്ടാമത്തേത് സംസം വെള്ളമാണ്. മൂന്നാമത്തേത് ഹൗദുൽ കൗസറാണ്. അത് നമുക്ക് ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന വെള്ളമാണ്. അള്ളാഹു താല അതൊക്കെ കുടിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. സൂറത്തുൽ കൗസർ, ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. അതിൽ കാണുവാൻ സാധിക്കും ഈ ഹൗദുൽ കൗസർ എന്ന് പറഞ്ഞാൽ പാലിനേക്കാൾ വെളുത്തത്. അങ്ങനെ വെളുത്തതുണ്ടോ? ഒരുപക്ഷെ നമുക്കറിയില്ല, അങ്ങനെ ഉണ്ടാവാം. തേനിനേക്കാൾ മധുരം, അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടാവാം. അതുപോലെ മഞ്ഞിനേക്കാൾ തണുപ്പ്, മഞ്ഞിനേക്കാൾ തണുപ്പെന്ന് പറഞ്ഞാൽ കുടിക്കാൻ പറ്റുമോ? അത് കുടിക്കാൻ പറ്റുന്ന നല്ല തണുപ്പുള്ള, കുടിച്ചാൽ പിന്നെ ദാഹിക്കാത്ത തരത്തിലുള്ള വെള്ളമാണെന്നൊക്കെ ഈ ഹൗദുൽ കൗസറിനെ പറ്റി പറയാറുണ്ട്. ആ വെള്ളമാണ് മൂന്നാമത്തെ സ്ഥാനം. എന്നാൽ രണ്ടാമത്തെ സ്ഥാനം ഏതാണ്? സംസം വെള്ളത്തിനാണ്. പിന്നെ അത് കഴിഞ്ഞാണ് ബാക്കിയുള്ള മഴവെള്ളം, അതൊക്കെയാണ് ബാക്കിയുള്ള സ്ഥാനങ്ങൾ. അപ്പോൾ രണ്ടാമത്തെ സ്ഥാനമാണ് ഈ സംസം വെള്ളത്തിനുള്ളത്. പ്രവാചകന്മാരുമായിട്ട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു ചരിത്ര സ്മാരകമാണ് ഈ സംസം കിണർ എന്ന് പറഞ്ഞാൽ. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്ര പാരമ്പര്യം അതിനുണ്ട്. മഹദിയായ ഹാജർ ബീവിയുടെ ചരിത്ര പാരമ്പര്യമുണ്ട്. ഇബ്രാഹിം നബിയുടെ ചരിത്ര പാരമ്പര്യമുണ്ട്. കോടിക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങൾ മറ്റു വിശ്വാസികളൊക്കെ കുടിച്ച വെള്ളമാണ്. എത്രയോ ആളുകൾ അവിശ്വാസികളായ എത്രയോ ആളുകൾ ഈ ഹജ്ജിന് പോയി വരുന്ന ആളുകളുടെ അടുക്ക് നിങ്ങളുടെ സംസം വെള്ളം കുറച്ച് തരുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഈ അതുപോലെ അജുവ ഈത്തപ്പഴം തരുമോ, അത് ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് മുസ്ലിമീങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു വിശ്വാസമാണ് ഇത് കുടിച്ചാൽ രോഗം മാറുമെന്ന്. അതങ്ങനെ തന്നെയാണ്, നബി തങ്ങളുടെ ഹദീസിലുള്ളതാണ്. പിന്നെയോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുണ്ടോട് ചേർത്ത് വെച്ച വെള്ളമാണ് ഈ സംസം വെള്ളമൊക്കെ. കോടാനുകോടി വരുന്ന അമ്പിയാക്കളും മൗലിയാക്കളും സ്വാലിഹീങ്ങളും ശുഹദാക്കളൊക്കെ കുടിച്ച വെള്ളം സംസം വെള്ളം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഈ സംസം വെള്ളം എന്ന് പറഞ്ഞാൽ ത്വആമു തുഉമിൻ വസുഖിയാ സഖ്മിൻ, അതായത് ഭക്ഷിക്കാനുള്ള ഭക്ഷണമാണ്, രോഗികൾക്കുള്ള മരുന്നുമാണ് എന്ത്? സംസം വെള്ളം. ഈ ഹജ്ജിനും ഉംറക്കൊക്കെ പോയ ആളുകൾക്ക് ഒരു പക്ഷേ പരിചയമുണ്ടാകും. നമ്മൾ വളരെ ദാഹിച്ചിരിക്കുന്ന സമയത്ത് വയറ് നിറച്ച് ഈ സംസം വെള്ളം ഇങ്ങനെ കുടിച്ചാൽ, സംസം വെള്ളവും കാരക്കയും മാത്രമാണ് നമ്മളിങ്ങനെ ഒരുപാട് കഴിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ ഒരു വെള്ളവും കുടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമുക്ക് മലമൂത്ര വിസർജനത്തിന് തോന്നൂല.
മലമൂത്ര വിസർജനത്തിന് തോന്നൂല. ഒരു ദിവസം മുഴുവനും ഈ സംസം വെള്ളം മാത്രം ഇങ്ങനെ കുടിച്ചു, അതുപോലെ കാരക്ക മാത്രം, ഈത്തപ്പഴം മാത്രം നമ്മൾ കഴിച്ചു, വേറെ ഒരു ഭക്ഷണവും നമ്മൾ കഴിച്ചില്ല, നമുക്കെന്താ മലമൂത്ര വിസർജനത്തിന് തോന്നൂല എന്നാണ്. എന്നാൽ അതിൻ്റെ ഇടക്കെങ്ങാനം ഒരു മിനറൽ വാട്ടർ കുടിച്ചാൽ പിന്നെ മൂത്രമൊഴിക്കാൻ പറ്റും. ഇത് നമുക്ക് നേരിട്ട് എത്രയോ ഹാജിമാരാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. സംസം വെള്ളം ഒരുപാട് കുടിക്കാൻ പറ്റുക, വയറ് നിറച്ച് കുടിക്കാൻ പറ്റുക എന്നത് ഒരു മുഅ്മിനിന് ഈ ദുന്യാവിൽ വെച്ച് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണെന്നാണ്. ചില ആളുകളുണ്ട് ഹജ്ജിനും ഉംറക്കൊക്കെ പോകും, ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ചെറിയ 1 ലിറ്റർ വെള്ളമൊക്കെ കുടിക്കാനേ ആ അത്രയും ദിവസം അവിടെ ഹജ്ജിനും ഉംറക്കും ചെന്നിട്ട് സംസം വെള്ളം വയറ് നിറച്ച് കുടിക്കാനുള്ളൊരു ഭാഗ്യം അള്ളാഹ് കൊടുക്കില്ലെന്ന്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഒരുപാട് നമുക്ക് കുടിക്കണം, അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ ഈ സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരു ദുആയുണ്ട്. എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ പലപ്പോഴും അറിയാമായിരിക്കും. പലപ്പോഴും ആ സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് പല ദുആകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദുആയുണ്ട്. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. അത് എഴുതിയെടുത്തോ അല്ലാതെയൊക്കെ നിങ്ങൾ പഠിച്ച് നിങ്ങൾക്കറിയാമായിരിക്കും. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വഅമലൻ മുതഖബ്ബല വറിസ്ഖൻ വാസിഅ വഹലാലൻ ത്വയ്യിബ വഈമാനൻ കാമില വശിഫാഅൻ മിൻ കുല്ലി ദാ. ഇത് ചിലപ്പോൾ ഈ ദുആ അല്ലാതെ മറ്റു ദുആകളും ഉണ്ടാകും, അതും ദുആ ചെയ്യാം. ഇപ്പോൾ പറഞ്ഞ ദുആയും ശ്രേഷ്ഠമുള്ള ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അല്ലെങ്കിൽ പലപ്പോഴും പല ലഫ്ലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ടാവാം. അപ്പോൾ ഏത് ദുആ ചെയ്താലും വളരെ ശ്രേഷ്ഠമാണ്. ഇപ്പോൾ പറഞ്ഞ ഈ ദുആകൾ ചെയ്താലും വളരെ പവർഫുള്ളാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വഅമലൻ മുതഖബ്ബല വറിസ്ഖൻ വാസിഅ വഹലാലൻ ത്വയ്യിബ വഈമാനൻ കാമില വശിഫാഅൻ മിൻ കുല്ലി ദാ എന്ന് തുടങ്ങുന്ന ഏത് ദുആയും നമുക്ക് പറയാം. പിന്നെ നമ്മുടെ മനസ്സിൽ ഓരോ ദുആകളും ഇങ്ങനെ കരുതുക. അതുപോലെ തന്നെ കിബിലക്ക് നേരെ നിന്ന് വേണം കുടിക്കാൻ, അതൊരു സുന്നത്താണ്. പല ആളുകളും സംസം വെള്ളം കിട്ടുമ്പോൾ അത് തുറന്ന് ഒരൊറ്റ കുടിയാണ്, നിന്ന് തന്നെ കുടിക്കും. നിന്ന് കുടിക്കലല്ല ഏറ്റവും ശ്രേഷ്ഠത, ഇരുന്ന് തന്നെ കുടിക്കലാണ്. അത് ഏത് വെള്ളമാവട്ടെ, സംസം വെള്ളമാണെങ്കിലും ഇരുന്ന് കുടിക്കലാണ് ശ്രേഷ്ഠത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്ന് കുടിച്ചിട്ടുണ്ട്, പക്ഷേ ഇരുന്ന് കുടിക്കലാണ് അതിൻ്റെ മര്യാദ, അതിൻ്റെ ശ്രേഷ്ഠത. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ കുടിക്കുന്ന സമയത്ത് 3 ഇറക്കായിട്ട് കുടിക്കുക. ഒരു പ്രാവശ്യം കുടിച്ചു, 2 പ്രാവശ്യം കുടിച്ചു, 3 പ്രാവശ്യം കുടിച്ചു. കുടിക്കുന്ന സമയത്ത് ബിസ്മില്ലാ പറയുക, അതുപോലെ അൽഹംദുലില്ലാ പറയുക കുടിച്ചു കഴിഞ്ഞ്. പിന്നെ നമുക്ക് വെള്ളം ചേർത്തും കുടിക്കാവുന്നതാണ്. ചില ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ദർസിലൊക്കെ കോളേജിലൊക്കെ ആരെങ്കിലും ഹജ്ജിനും ഉംറക്കൊക്കെ പോയാൽ ഒരു കുപ്പി സംസം വെള്ളം കൊണ്ടുവരും. അതെല്ലാവർക്കും തികയില്ല, 100-100 കുട്ടികളുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, ഒരു വലിയൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം, സാധാ നമ്മൾ കുടിക്കുന്ന വെള്ളം എടുത്ത് ഈ സംസം വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് തരാറുണ്ട്. അങ്ങനെയും ചെയ്യുന്നത് കൊണ്ട് തടസ്സമൊന്നുമില്ല. പക്ഷേ സംസം വെള്ളം ആ രൂപത്തിൽ തന്നെ കുടിക്കലാണ് ഏറ്റവും ഖൈർ. ഇനി അങ്ങനെ തികയില്ലാത്ത സമയമാണെങ്കിലോ സന്ദർഭമാണെങ്കിൽ മറ്റ് വെള്ളം ചേർത്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. അതിന് വേറെ പ്രയാസങ്ങളോ തടസ്സങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കുടിക്കുന്ന സമയത്ത് നല്ല നീയത്തുണ്ടാവുക. സംസം വെള്ളം അത് അള്ളാഹുവിൻ്റെ ഒരു ഷിആറാണ്, അതിനെ ബഹുമാനിക്കുക, അതിനാദരിക്കുക. വീട്ടിൽ കുറച്ച് സംസം വെള്ളം വെക്കൽ ഏറ്റവും ഖൈറാണ്, അത് ബറക്കത്തിൻ്റെ അടയാളമാണെന്ന് മഹാന്മാരെ എഴുതി വെക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതകാലത്ത് ഒരുപാട് സംസം വെള്ളം കുടിക്കാൻ, ആ മക്കം കാണാൻ, ആ ഹറമ് കാണാൻ, മുത്തായ റസൂലിൻ്റെ റൗള സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖെല്ലാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.